ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM ബാക്കി ഭാഗം കേൾപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം വായിച്ച ഗുരുജനോപദേശവും ദുര്യോധനന്റെ മറുപടിയും എന്ന ഭാഗം എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. കർണവീര്യം. സന്ധിശ്രമങ്ങളെല്ലാം വിഫലമായ ശേഷം ശ്രീകൃഷ്ണൻ ഉപപ്ലാവ്യത്തിലേക്ക് മടങ്ങി. രാജപുത്രന്മാരോടുകൂടി കർണനും കുറേ ദൂരത്തോളം അദ്ദേഹത്തെ അനുഗമിച്ചു. ഈ അനുയാത്രയിൽ ശ്രീകൃഷ്ണൻ കർണനോട് സ്വകാര്യമായി ഇങ്ങനെ പറഞ്ഞു: കർണനിപ്പോൾ സർവശക്തിയും കൗരവന്മാരുടെ വിജയത്തിനു വേണ്ടി വിനിയോഗിക്കാൻ സന്നദ്ധനായി നിൽക്കയാണല്ലോ. കർണനെക്കുറിച്ചുള്ള ഒരു പരമരഹസ്യം കർണൻ അറിഞ്ഞിരുന്നു എങ്കിൽ പാണ്ഡവന്മാരുടെ വിരോധപക്ഷത്തിൽ കർണൻ ഒരിക്കലും നിൽക്കുകയില്ലായിരുന്നു. പാണ്ഡവന്മാരുടെ ഉത്ഭവചരിത്രം കർണൻ കേട്ടിരിക്കുമല്ലോ. കുന്തിദേവി കുന്തിഭോജന്റെ വളർത്തുമകളായ ഒരു കന്യകയായിരിക്കുമ്പോഴാണ് ദുർവാസാവ് ആ ദേവിക്ക് മന്ത്രം ഉപദേശിച്ചു കൊടുത്തത്. കന്യകാസഹജമായ കൗതുകത്താൽ ദേവി അവിവാഹിതയായിരിക്കുമ്പോൾ തന്നെ ആ മന്ത്രശക്തിയെ ഒന്ന് പരീക്ഷിക്കുവാനായി മന്ത്രം കൊണ്ട് സൂര്യദേവനെ ആവാഹിച്ചു. ദേവന്റെ പ്രസാദത്താൽ ഗർഭം ധരിച്ചു കണ്ടപ്പോൾ കുന്തിദേവിക്കുണ്ടായ പരിഭ്രമവും വ്യസനവും ഊഹിക്കാമല്ലോ. ജ്ഞാതികളായ ആരെയും അറിയിക്കാതെ ദേവി സ്വകാര്യമായി തേജസ്വിയായ ഒരു പുത്രനെ പ്രസവിച്ചു. ആ പുത്രനാണ് കർണൻ. പാണ്ഡവന്മാരിൽ ആർക്കും ഈ രഹസ്യം മനസ്സിലായിട്ടില്ല. കർണൻ എന്നോടുകൂടി ഉപപ്ലാവ്യത്തിലേക്ക് ഇപ്പോൾ വരാമെങ്കിൽ ഞാൻ തന്നെ ഈ രഹസ്യം അവരെ അറിയിക്കാം. അവർക്ക് ഈ വർത്തമാനം എത്ര സന്തോഷകരമായിരിക്കുമെന്നും അവർക്ക് കർണനെ പോലെ യോഗ്യനായ ഒരു ജ്യേഷ്ഠന്റെ പാദശുശ്രൂഷ ചെയ്യാൻ എത്ര ഉത്സാഹമുണ്ടായിരിക്കുമെന്നും ഞാൻ വർണ്ണിക്കുന്നില്ല. പാണ്ഡവന്മാരും അവരുടെ പുത്രകളത്രാദികളും ബന്ധുജനങ്ങളും കൂടി എത്രയും സന്തോഷത്തോടു കൂടി ഒരുക്കുന്ന സംഭാരങ്ങളെ കൊണ്ട് പാണ്ഡവ പുരോഹിതനായ ധൗമ്യ മഹർഷി തന്നെ കർണനെ കർണന്റെ അഭിഷേകം നടത്തും. കർണന്റെ ബലം കണ്ടുകൊണ്ട് ഗുരുജനങ്ങളെ ധിക്കരിച്ച് സന്ധിക്ക് സമ്മതിക്കാതെ ഷാഢ്യം പിടിച്ചു നിൽക്കുന്ന ദുര്യോധനൻ ഈ വർത്തമാനം അറിയുന്ന ക്ഷണത്തിൽ ആരുടെയും നിർബന്ധം കൂടാതെ സന്ധിക്ക് സമ്മതിക്ക തന്നെ ചെയ്യും.
പാണ്ഡവരാജ്യത്തിലെ യുവരാജാവായി യുധിഷ്ഠിരൻ സന്തോഷപൂർവം വെഞ്ചാമരമെടുത്തുകൊണ്ട് കർണന്റെ പിമ്പെ രഥാരോഹണം ചെയ്യും. ഭീമസേനൻ കർണന്റെ വെൺകൊറ്റക്കുട പിടിക്കും. അർജുനൻ കർണന്റെ സാരഥ്യം വഹിക്കും. അഭിമന്യു എപ്പോഴും കർണന്റെ അടുത്തു നിന്നും ശുശ്രൂഷിക്കും. പാഞ്ചാല വിരാടന്മാരും വൃഷ്ണ്യന്തകന്മാരും ഈ ഞാനും കർണനെ പിന്തുടരും. ഇങ്ങനെയുള്ള പദവികളോടും പരിവാരങ്ങളോടും കൂടി ഭ്രാതാക്കളായ പാണ്ഡവന്മാരും ഒരുമിച്ച് ഇന്ദ്രപ്രസ്ഥം കർണൻ സർവസമ്മതമായി ഭരിച്ചുകൊള്ളുക. കുന്തിദേവിക്ക് ഇതിൽ പരം സന്തോഷകരമായ ഒരു കാര്യം ഉണ്ടായിരിക്കയില്ല. കർണൻ ശ്രീകൃഷ്ണന്റെ പ്രലോഭനീയങ്ങളായ ഈ വാക്കുകളെല്ലാം ശ്രദ്ധിച്ചു കേട്ട ശേഷം ഇങ്ങനെ പറഞ്ഞു: അങ്ങ് പാണ്ഡവന്മാരോടും എന്നോടുമുള്ള സ്നേഹവാത്സല്യങ്ങൾ വാത്സല്യങ്ങളാൽ ഇങ്ങനെ പറഞ്ഞത് ആണെന്നുള്ളതിന് സംശയമില്ല. എന്നാൽ അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അത്യന്ത സന്തോഷത്തോടും അതിലേറെ ദുഃഖത്തോടും കൂടിയാണ് കേട്ടുകൊണ്ടിരുന്നത്. ധർമ്മിഷ്ഠനായ പാണ്ഡവന്മാരുടെ ജ്യേഷ്ഠനും കുന്തിദേവിയുടെ പുത്രനുമാണ് ഞാനെന്നറിയുന്നത് എനിക്ക് സന്തോഷകരവും അതേ സമയത്ത് തന്നെ സന്താപകരവുമാകുന്നു. കാനീനനായ ഞാൻ ധർമ്മത്താൽ പാണ്ഡുവിൻ്റെ പുത്രനായി തീരുന്നതുപോലെ തന്നെ ധർമ്മത്താൽ അതിരഥൻ്റെയും പുത്രനായി തീരുന്നതാണ്. കുന്തിദേവി എന്നെ പ്രസവിച്ച ഉടൻ തന്നെ എൻ്റെ കുശലത്തെ നോക്കാതെ സ്വന്തം കുശലത്തെ നോക്കി എന്നെ ഉപേക്ഷിച്ചു. സൂതനായ അതിരഥൻ എന്നെ കണ്ടെടുത്ത് തൻ്റെ ഭാര്യയായ രാധയെ ഏൽപ്പിച്ചു. രാധയ്ക്ക് എന്നോടുള്ള വാത്സല്യം കൊണ്ട് മുലപ്പാൽ താനേ ചുരന്നു. ആ മുലപ്പാൽ കുടിച്ച് ഞാൻ വളർന്നു. എൻ്റെ മലമൂത്രങ്ങളെടുത്ത് അവൾ എന്നെ പരിചരിച്ചു. അവൾക്ക് പിണ്ഡം നൽകാതെ ഇരിക്കാൻ ധർമ്മശാസ്ത്രം എന്നെ അനുവദിക്കുന്നില്ല. അതിരഥൻ എന്നെ പുത്രനായും ഞാൻ അധിരഥനെ പിതാവായും സൗഹൃദം കൊണ്ട് കാണുന്നു. എൻ്റെ ജാതക കർമാദികൾ പുത്രപ്രീതിയോടുകൂടി അദ്ദേഹമാണ് ചെയ്തത്. വിപ്രന്മാരെ കൊണ്ട് എനിക്ക് വസുഷേണൻ എന്ന നാമകരണവും ചെയ്യിച്ചു. അദ്ദേഹത്തിൻ്റെ ഇണങ്ങുകളിൽ നിന്ന് ഞാൻ വിവാഹവും ചെയ്തു. ആ വിവാഹത്തിൽ എനിക്ക് പുത്രപൗത്രാദികളും ജനിച്ചു. അവരിലുള്ള സൗഹൃദത്തെ ഞാൻ കാമം കൊണ്ടോ പർവ്വതസമാനം കൂട്ടിത്തരുന്ന സ്വർണരത്നാദികൾ കൊണ്ടോ ഭൂചക്രം മുഴുവൻ ലഭിക്കുന്നതുകൊണ്ടോ ഹർഷഭി ഹർഷഭിദ്വേഷാദികളെ കൊണ്ടോ ഉപേക്ഷിക്കുന്നില്ല. ധൃതരാഷ്ട്രഗൃഹത്തിൽ ഞാൻ ദുര്യോധനനെ ആശ്രയിച്ച് പതിമൂന്ന് സംവത്സരം സ്വഗൃഹത്തിലെന്ന പോലെ രാജ്യഭോഗം ഭുജിച്ചു പാർത്തു. എന്നെ വിശ്വസിച്ച് ദുര്യോധനൻ ഈ യുദ്ധസന്നാഹങ്ങളെല്ലാം കൂട്ടി. യുദ്ധത്തിൽ അർജുനനോട് എതിർക്കുവാൻ തന്നെയാണ് എന്നെയാണ് ദുര്യോധനൻ എതിരാളിയായി വെച്ചിരിക്കുന്നത്. വധം, ബന്ധം, ഭയം, ലോഭം ഇവയൊന്നിനാലും ദുര്യോധനനോട് ഞാൻ സത്യവിരോധം ചെയ്യുകയില്ല. എൻ്റെ ഹിതത്തെ കരുതിയാണ് അങ്ങ് എന്നോട് ഇതെല്ലാം പറഞ്ഞതെന്ന് എനിക്കറിയാം. അങ്ങ് പറയും പോലെയെല്ലാം പാണ്ഡവന്മാർ പ്രവർത്തിക്കുമെന്നും എനിക്കറിയാം. കുന്തിദേവിയുടെ പ്രഥമപുത്രനാണ് ഞാനെന്നറിഞ്ഞാൽ ജിതേന്ദ്രിയനായ യുധിഷ്ഠിരൻ പിന്നെ രാജ്യഭാരം ഏൽക്കുകയില്ലെന്നത് തീർച്ച തന്നെ. എന്നാൽ പാണ്ഡവരാജ്യം എനിക്ക് ലഭിച്ചാൽ ഞാനത് ദുര്യോധനനായി സമർപ്പിക്കണമെന്നുള്ളത് സമർപ്പിക്കുമെന്നുള്ളത് തീർച്ച തന്നെ. അതുകൊണ്ട് ധർമാത്മാവായ യുധിഷ്ഠിരൻ തന്നെ എന്നേക്കും രാജാവായി വാഴട്ടെ. അങ്ങ് നയിക്കുന്ന വില്ലാളിയായ അർജുനൻ ആർക്കുവേണ്ടി യുദ്ധം ചെയ്യുന്നോ അയാൾക്ക് തന്നെ ജയം എന്നുള്ളതിന് സംശയമില്ല. അനേകം മഹാരഥന്മാർ അങ്ങേ സഹായത്താൽ യുധിഷ്ഠിരപക്ഷത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. യുദ്ധം തന്നെ നടക്കട്ടെ. ദുഷ്ടന്മാരായ ക്ഷത്രിയന്മാർ സ്വാഭാവികമായ മരണം പ്രാപിച്ച് നരകയാതന അനുഭവിച്ച് കഷ്ടപ്പെടുന്നതിനേക്കാൾ കുരുക്ഷേത്ര പുണ്യസ്ഥലത്ത് നടക്കുന്ന ശസ്ത്രയജ്ഞത്താൽ വീരസ്വർഗം പ്രാപിച്ച് സുഖിച്ചു കൊള്ളട്ടെ. എൻ്റെ ജന്മരഹസ്യം യുദ്ധാവസാനം വരെ അങ്ങ് പാണ്ഡവന്മാരെ അറിയിക്കാതിരിക്കണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷയുള്ളൂ. കൃതനിശ്ചയനായ കർണന്റെ മനസ്സാ ബഹുമാനിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ യാത്ര പറഞ്ഞ് ഉപപ്ലാവ്യത്തിലേക്ക് പോയി. സന്ധിക്കായുള്ള സകല യത്നങ്ങളും നിഷ്ഫലമായി തീരുകയാൽ ശ്രീകൃഷ്ണൻ മടങ്ങിപ്പോയ വിവരമറിഞ്ഞ് കുന്തിദേവിക്ക് അപാരമായ വ്യസനമുണ്ടായി. ആ ദേവിക്ക് അന്ന് ഉറക്കമുണ്ടായില്ല. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ദേവി എഴുന്നേറ്റ് ഗംഗാതീരത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ സ്നാനം കഴിഞ്ഞ് സൂര്യന് അഭിമുഖമായി കൈപൊക്കി നിന്ന് വേദോച്ചാരണം ചെയ്യുന്ന തൻ്റെ പ്രഥമ പുത്രനായ കർണനെ കുന്തി കണ്ടു. ജപം തീരുന്നതുവരെ കുന്തിദേവി കർണന്റെ പിൻഭാഗത്ത് ആ തേജസ്വിയുടെ വസ്ത്രച്ഛായ പതിഞ്ഞിരുന്ന സ്ഥലത്ത് മൗനമായി നിന്നു. കർണൻ ജപം തീർന്നു നോക്കിയപ്പോൾ വാടിയ പത്മിനിയെപ്പോലെ വെയിൽ കൊണ്ടുകൊണ്ട് നിൽക്കുന്ന കുന്തിദേവിയെ കണ്ട് വിനീതനായി വന്ദിച്ച ശേഷം മന്ദഹാസത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു: അതിരഥിയും രാധേയനുമായ കർണൻ നമസ്കരിച്ചു കൊള്ളുന്നു. ഇവിടുന്ന് എന്തിനായിട്ടാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എന്നാൽ കർത്തവ്യമായിട്ട് എന്തെങ്കിലുമുണ്ടോ? കുന്തി: ഉണ്ണീ കർണ, നീ രാധേയനല്ല, കൗന്തേയനാണ്. നീ എൻ്റെ കാനനീയനായ പ്രഥമപുത്രനാണ്. ഉണ്ണി ഇപ്പോൾ ഏത് ഭഗവാനെയാണോ ഉപാസിച്ചത് ആ ഭഗവാൻ തന്നെയാണ് ഉണ്ണിയുടെ ജന്മഹേതു. ഉണ്ണി ജനിച്ചത് ക്ഷത്രിയകുലത്തിൽ എൻ്റെ അച്ഛൻ്റെ ഭവനത്തിലാണ്, അല്ലാതെ സൂതകുലത്തിൽ അധിരഥന്റെ ഭവനത്തിലല്ല. പാണ്ഡവന്മാർ ഉണ്ണിയുടെ തമ്പിമാരാണെന്നറിയാതെ അവർക്ക് വിരോധമായി ഉണ്ണി ധാർത്തരാഷ്ട്രന്മാരെ സഹായിക്കയാണ് ചെയ്തു വരുന്നത്. പാണ്ഡവന്മാർക്ക് അത്യാപത്ത് വന്നുകൂടിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഉണ്ണി അവരെ സഹായിക്കയല്ലേ വേണ്ടത്? കർണൻ: മഹാരാജ്ഞി, അവിടത്തെ വാക്കനുസരിച്ച് പ്രവർത്തിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. ഞാൻ ക്ഷത്രിയകുലത്തിൽ ജനിച്ചവനാണെങ്കിലും ക്ഷത്രിയർക്ക് വിഹിതമായ സംസ്കാരങ്ങളൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. ഒരു അമ്മ മകനു വേണ്ടി ചെയ്യേണ്ടത് യാതൊന്നും അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞാൻ കൗരവപക്ഷം ഉപേക്ഷിച്ച് പാണ്ഡവപക്ഷം ചേരുന്നതായാൽ ആരും ഭയപ്പെടേണ്ടവരായ കൃഷ്ണാർജുനന്മാരെ ഭയപ്പെട്ടിട്ടാണെന്ന് പറയാത്തവർ ആരും ഉണ്ടായിരിക്കയില്ല. പാണ്ഡവന്മാർ സഹോദരന്മാരാണെന്ന് ഇതുവരെ അറിയാതിരുന്ന ഞാൻ യുദ്ധമടുത്തപ്പോൾ ആ വസ്തുത മനസ്സിലാക്കി അതുവരെ ബന്ധുക്കളായിരുന്നവരെ ഉപേക്ഷിച്ച് ശത്രുപക്ഷത്തിൽ ചേർന്നാൽ ശൂരന്മാരായ ക്ഷത്രിയന്മാർ എന്നെക്കുറിച്ചെന്തു പറയും? എൻ്റെ സകല അഭീഷ്ടങ്ങളെയും സാധിച്ചു തന്ന് എൻ്റെ ഹിതാഹിതങ്ങൾ നോക്കി എന്നെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നവരെ ഈ ആപൽസന്ധിയിൽ ഞാൻ ഉപേക്ഷിക്കുന്നതെങ്ങനെ? എൻ്റെ സഹായത്താൽ ശത്രുക്കളെ ജയിച്ചു കൊള്ളാമെന്ന് ആശിച്ചു കൊണ്ടിരിക്കുന്നവരെ ഞാൻ നിരാശപ്പെടുത്തുന്നതെങ്ങനെ? ഉപകാരം ചെയ്തവർക്ക് പ്രത്യുപകാരത്തിനുള്ള കൃത്യകാലം വരുമ്പോൾ ചഞ്ചലചിത്തരോ സ്വാമിദ്രോഹികളോ ആയിത്തീരുന്നവർക്ക് ഇഹത്തിലും പരത്തിലും ശ്രേയസ്സുണ്ടാകയില്ലെന്ന് തീർച്ചയല്ലേ? ഞാൻ എൻ്റെ ജനയിത്രിയോട് അനൃത്തം പറയണമെന്ന് വിചാരിക്കുന്നില്ല. കൗരവന്മാർക്ക് വേണ്ടി എനിക്കുള്ള സകല ശക്തികളും പ്രയോഗിച്ച് ഞാൻ പാണ്ഡവന്മാരെ എതിർക്കുക തന്നെ ചെയ്യും. എങ്കിലും അവിടുത്തെ ഈ പ്രയത്നം കേവലം നിഷ്ഫലമായി തീരാതിരിക്കുവാൻ ഞാൻ ഒരു കാര്യം ചെയ്യാം. അർജുനനെ ഒഴിച്ച് പാണ്ഡവന്മാരിൽ ആരെയും തന്നെ ഈ യുദ്ധത്തിൽ എനിക്ക് വധിക്കാൻ സൗകര്യം കിട്ടിയാലും ഞാൻ വധിക്കുന്നതല്ല. അർജുനനെ വധിച്ചിട്ട് ഞാൻ യശസ്വിയാകയോ എന്നെ വധിച്ചിട്ട് അർജുനൻ യശസ്വിയാകയോ രണ്ടിലൊന്ന് ഈ യുദ്ധം കൊണ്ട് സാധിക്കുക തന്നെ വേണം. രണ്ടിലേതായാലും അവിടത്തേക്ക് വത്സന്മാരായ പാണ്ഡവന്മാർ എന്നും അഞ്ചു പേർ തന്നെയെന്ന് കൃതാർത്ഥയാവാം. എന്തുകൊണ്ടെന്നാൽ അർജുനൻ വധിക്കപ്പെട്ടാൽ കർണാന്വിതന്മാരായ പാണ്ഡവന്മാർ അഞ്ചു പേർ തന്നെ. ഞാൻ വധിക്കപ്പെട്ടാൽ അർജുന സമന്വിതന്മാരായ പാണ്ഡവന്മാരും അഞ്ചു പേർ തന്നെ.
കുന്തിദേവി തൻ്റെ പുത്രനായ കർണന്റെ നിശ്ചലമായ ധൈര്യത്തെയും ക്ഷാത്രവീര്യത്തെയും അഭിമാനപൂർവം സ്മരിച്ചുകൊണ്ട് കർണനെ ആലിംഗനം ചെയ്തു ദുഃഖാശ്രുക്കളോടുകൂടി പറഞ്ഞു: ഉണ്ണീ, നീ പറയും പോലെ തന്നെ വന്നു കലാശിക്കും. സ്വസ്തി. കർണൻ സ്വസ്തി. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ഇതിൻ്റെ അടുത്ത ഭാഗമായ ഗീതോപദേശം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതട്ടെ. Thank you.